ഇന്നലെ ഞാൻ MESലൊക്കെ പോയി വന്നു.
ഇവരോ?
ഇതിലവിടെ ഞാൻ ചോറുന്ന് ഞാൻ വരുമ്പോൾ ആ ചോറും തിന്ന് കിടത്തം കിടന്നിട്ട് 12 മണിക്ക് എണീറ്റത്.
ഇവന്ന് ഇന്നലെയും പോയില്ലേ പണിക്ക്?
ഓ അല്ല, രാത്രിയേ.
ആ, രാത്രി പിന്നെ ഞാൻ വിചാരിച്ച രാത്രി ഇനിയിപ്പം ഇന്നലെ ശനിയാഴ്ച അല്ലേ, ഇനി ഞായറാഴ്ച. പ്രേമത് ഒറ്റക്കായോ?
ഉമ്മ പോയോന്ന് എനിക്കറിയാം, എന്തോ ആണ് പറയുന്നത്.
അല്ല, മുത്തി രാവിലെ കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് തരാനിപ്പം ഇവിടെ ഒരു ഇത് വരും, മനുഷ്യൻ്റെ വരല്ലേ. ഞാൻ അതൊക്കെ പെറുക്കിങ്ങാന്ന് കടത്തി ഞാൻ ഇവിടെ ഇങ്ങനെ ഉച്ചയ്ക്കാന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് ഉമ്മ ശരിക്കും അങ്ങോട്ട് പോകണം. കണ്ടോളാണ് ഇപ്പോൾ സ്ഥലം വാങ്ങി അടക്കേനെ കൊണ്ട് ഇനി മൊത്തം വലിച്ചെടുക്കാൻ വിചാരിച്ചിട്ടുണ്ടാവും. അയച്ചാലാണ് സാധനം. എന്താ ചെയ്യുക?
കൊഴുപ്പായിരിക്കും
കൊഴുപ്പ് അതങ്ങനെ എന്നിട്ടാണ് ഇത് കിട്ടും. ഇത് കിട്ടും.
നോക്കിയതാ, അങ്ങോട്ട് നോക്കുതാ,
ജയിച്ചൊക്കെ കാലിൻ്റെ വല്ലതാ
നോക്കിയതാ. ഓ ആടെ നോക്കിയിട്ട് കാണൂല. അതാ ഏതെന്തുവാ അതാ.
ഉണ്ടോ? എല്ലാ വല്ലും ഒരു വലിയ അപ്പം വരല്ലാത്തൊക്കെ ഉണ്ടാവും. ഇത് അങ്ങനെ തന്നെ. ഇന്നലെ ആ ചേച്ചി ഒന്ന് ചോദിക്കുന്നു, മുത്താത്ത നിങ്ങളെ കാല് ചെയ്യുന്നുണ്ടല്ലോ, എന്താ? അതൊന്നും ഞാൻ അറിയുന്നുമില്ല. ചെയ്യുന്ന വെച്ചാൽ ഉറപ്പാണ്.
നോക്കുക.
മുറ്റത്തൊന്നും ഇറങ്ങിയല്ലോ. എന്നാൽ
അല്ല.
ഏഴെത്തിട്ട മോനെ നിൽക്കാതെ വെള്ളം കുടിച്ചു തരാനൊന്നും ആരും വരാനില്ല. ഇവിടെ എത്ര വെള്ളം ചൂടാക്കി ഒന്ന് കുളിപ്പിച്ചു തരാനൊന്നും. പാത്രമുണ്ടോ? ചട്ടിയുണ്ടോ? എൻ്റെ പുര എന്നെ പൊഴിച്ചു കൊടുക്കണ മാതിരിയിലാണ് ഓരോ വർത്താനം കേട്ടിട്ട്.